ഞാൻ എന്ന് അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയാലും അപ്പം മഴ പെയ്യും. നീ നന്നായിട്ട് അടിച്ചു നനച്ച് കുളിച്ചിട്ട് അമ്പലത്തിൽ വന്നാൽ മതിയെന്ന് പറഞ്ഞ് ദൈവമാണ് ഈ മഴ വിടുന്നതെന്ന് അമ്മ. സീതുട്ടിയുടെ കണ്ണ് വെട്ടിച്ചൊരു വീട് എടുക്കാൻ പോയതായിരുന്നു. ദേ എന്റെ പുറകെ ഓടിക്കൊണ്ട് വരുന്നു. സിംഗിൾ ആയിട്ട് നിന്നൊരു വീട് എടുക്കാന്ന് വിചാരിച്ചാൽ അപ്പം തന്നെ രണ്ടും കൂടെ ഓടിക്കൊണ്ട് വരും. ഞങ്ങൾ ഇന്ന് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലാണ് പോണത്. അപ്പൊ പോയിട്ട് വരുമ്പോ ഒരുപാട് വൈകും. അതുകൊണ്ട് കിളികൾക്കുള്ള ഭക്ഷണം എല്ലാം നേരത്തെ കൊടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു. ഇന്ന് ഞാനും അമ്മയും പിള്ളേരും മാത്രമേ ഉള്ളൂ കേട്ടോ. അച്ഛൻ വരുന്നില്ല. അച്ഛൻ നല്ല ഉറക്കമാണേ. ഇടയ്ക്കിടയ്ക്ക് നാട്ടിലുള്ള ഓട്ടോ ചേട്ടന്മാർക്കും ഒരു ഓട്ടം കൊടുക്കുന്നത് നല്ലതല്ലേ. ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. രാവിലെ പെയ്ത മഴയൊക്കെ എങ്ങോട്ട് പോയെന്ന് എനിക്കറിയാൻ വയ്യ. മുടിഞ്ഞ വെയിലും ചൂടുമായിരുന്നു. വോട്ട് ചോദിക്കാൻ വരുന്ന രാഷ്ട്രീയക്കാരെ പോലെയാണ് ഇപ്പൊ ശീതു. ക്യാമറ കണ്ടു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് കൈപൊക്കി ടാറ്റ പറയും. അങ്ങനെ ഞങ്ങൾ ഓട്ടോറിക്ഷയിലും ബസ്സിലും എല്ലാം കയറി ദേ കൊട്ടാരക്കര ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ടേ. ഇവിടെ വരുമ്പോ നേരത്തെ വന്ന് പറയണേ ചേച്ചി എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് പറയാനൊന്നും പറ്റില്ല, പെട്ടെന്നുള്ള വരവായിരുന്നു കേട്ടോ. ചൂട് കാരണം അമ്പലക്കുളത്തിൽ കാലിട്ടോണ്ടിരുന്നപ്പോ മോൻ വന്നിട്ട് ഉടനെ പറയണ ഇപ്പൊ അമ്മയുടെ കാല് വന്നൊരു മുതല കടിച്ചെടുത്തോണ്ട് പോകുന്നു. ശബരിമല പോയിട്ട് തിരിച്ചു വരുന്നവര് ഊരിയിടുന്ന മാലകളാണ് ദേണ്ട ഈ മാവ് നിറയെ കിടക്കുന്നത്. അമ്പലത്തിനകത്ത് കയറിയിട്ട് ശീതു നൂറേ നൂറിൽ ഓട്ടോ ആയിരുന്നു. പുറകെ എന്റെ മോനും ഉണ്ട് കേട്ടോ. മോൻ കൂടെ ഉള്ളത് നന്നായി, ഇല്ലെങ്കിൽ അവളുടെ പുറകെ ഓടി ഞാനൊരു വഴിയായേനെ. അമ്പലത്തിൽ നിന്ന് തൊഴുതൊക്കെ ഇറങ്ങിയ ശേഷം കുറച്ചു നേരം അവിടെ ഇരുന്നിട്ട് പിന്നെ നേരെ അടുത്ത് എങ്ങോട്ടായിരിക്കും പോയത്? അതെ, നമ്മുടെ ഹോട്ടലിലേക്ക്. മസാല ദോശ കഴിക്കാന്നും പറഞ്ഞ് പ്ലാൻ ചെയ്താണ് ഹോട്ടലിൽ കയറിയെങ്കിലും അവിടെ ചെന്നപ്പോ അമ്മ പറഞ്ഞ് പൂരി മതിയെന്ന്. എന്നാ പിന്നെ ഞാനും വിചാരിച്ചു എനിക്ക് പൂരി മതിയെന്ന്. പക്ഷെ മോന് മസാല ദോശ മതിയെന്ന് പറഞ്ഞിട്ട് അവൻ മസാല ദോശയാണ് മേടിച്ചത് കേട്ടോ. ഈ ചൂട് സമയത്ത് ചൂട് പൂരിയും കൂടെ കഴിച്ചിട്ട് വെള്ളം കുടിച്ച് കുടിച്ച് എന്റെ ഇടപാട് തീർന്നു എന്ന് പറഞ്ഞാൽ മതിയേ. വെള്ളം കുടിച്ച് കുടിച്ച് വയറ് പൊട്ടാറായതുകൊണ്ട് ഇനി വീഡിയോ എടുക്കാനുള്ള ആരോഗ്യമില്ല. അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ടാറ്റാ.